ആത്മീയ ജീവിതത്തിൻ്റെ വളർച്ചയ്ക്ക് വളരെ അധികം സഹായകരമായ ഒരു സങ്കീർത്തനമാണ് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം. ഇത് ഏറ്റവും വലിയ സങ്കീർത്തനമാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്കത് ഇത് മുഴുവൻ വായിക്കണമല്ലോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കണമല്ലോ എന്നൊക്കെ തോന്നും, മടിയായിരിക്കും. പക്ഷേ എൻ്റെ ഒരു ജീവിതാനുഭവത്തിൽ ഈ ആത്മീയമായിട്ട് നമ്മുടെ ബന്ധനങ്ങളും കെട്ടുകളെല്ലാം അഴിക്കാൻ ഇത് അതിശക്തമായ ഒരു പ്രാർത്ഥനയാണ്. ഈ സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് ഒരു ഇരുപത് ദിവസം നമ്മൾ പ്രാർത്ഥനാപൂർവം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു ആത്മീയമായിട്ടുള്ള മുന്നേറ്റവും അതുപോലെ തന്നെ ആത്മീയമായിട്ടുള്ള വളർച്ചയും മാനസികമായിട്ടുള്ള മാറ്റങ്ങളും ഒത്തിരി മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും, സ്വഭാവത്തിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിത് കുറേ വർഷങ്ങളോളം ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലിയതാണ്. അതിൻ്റെ ഫലമായിട്ട് എനിക്കൊത്തിരി ആത്മീയമായിട്ടുള്ള മാറ്റങ്ങളുണ്ടായി. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തെ പ്രാർത്ഥനകൾ ചെല്ലുമ്പോൾ മറ്റ് ഏതൊരു മാനുഷികമായിട്ടുള്ള പ്രാർത്ഥന ചെല്ലുന്നതിനേക്കാൾ വളരെയധികം ആത്മീയ സംതൃപ്തി ഈ ഈ പ്രാർത്ഥന അല്ലെങ്കിൽ ഈ സങ്കീർത്തനം ചൊല്ലിയപ്പോൾ എനിക്ക് ലഭിച്ചു. അതുപോലെ തന്നെ പ്രാർത്ഥനയിലൂടെ നമുക്ക് പ്രകടിപ്പിക്കാനാവാത്ത അവാച്യമായിട്ടുള്ള കാര്യങ്ങൾ ഈ സങ്കീർത്തനം ചെല്ലുമ്പോൾ നമുക്കത് ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കാനായിട്ട് പറ്റും. ഹൃദയം തുറന്ന് ഈശോയോട് സംസാരിക്കാനുള്ള ഏറ്റവും നല്ല ഒരു ഉപാധിയാണ് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം. അത് എങ്ങനെ ചൊല്ലണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സാവധാനം വേണം ഇത് ചൊല്ലാൻ. ആദ്യമായിട്ട് ചൊല്ലുന്നയാൾ ഇത് ഏകദേശം ഒരു മണിക്കൂറോളം സമയം എടുക്കും ഈ സങ്കീർത്തനം മുഴുവൻ വായിച്ച് പ്രാർത്ഥിക്കാൻ. ഇത് ഓരോ ഓരോരുത്തരുടെ ആത്മീയ നിലവാരമനുസരിച്ചാണ് ഈ സമയം ഇരിക്കുന്നത്. ഞാനിത് പലരോടും ചോദിച്ച അല്ലെങ്കിൽ പലരിലോടും പലരിൽ പലരിലും പരീക്ഷിച്ച ഒരു സങ്കീർത്തനമാണിത്. അപ്പോൾ ഈശോയുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ബന്ധമുള്ള മനുഷ്യരാണെങ്കിൽ അവർ ഈ പ്രാർത്ഥന ഈ സങ്കീർത്തനം ചെല്ലുമ്പോൾ കുറച്ച് സമയം മതി. പക്ഷേ ഈശോയുമായിട്ട് വലിയ ബന്ധമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇത് പ്രാർത്ഥിക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും.
അതുപോലെ തന്നെ അവർക്ക് പല ശാരീരികമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാവും. ശാരീരികവും മാനസികവും ആത്മീയമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. ചിലർ ഈ പ്രാർത്ഥന ചെല്ലുന്നതിനിടയിൽ കുഴഞ്ഞു വീഴും. ചിലർ ഇതിൻ ഈ പ്രാർത്ഥന ചെല്ലുന്നതിൽ ഭയങ്കര സന്തോഷം, ആനന്ദം അവർക്ക് അനുഭവപ്പെടും. അതുപോലെ തന്നെ ചിലരിത് ചെല്ലുന്നത് ചൊല്ലിക്കഴിയുമ്പോൾ പെട്ടെന്ന് അവർക്ക് ഭയങ്കരമായിട്ട് മടുപ്പ് അനുഭവപ്പെടും. അങ്ങനെ പല വിധത്തിലാണ് ഈ പ്രാർത്ഥന ചെല്ലുമ്പോൾ ആദ്യമായിട്ടുണ്ടാകുന്ന പലർക്കും ഉണ്ടാകുന്ന അനുഭവങ്ങൾ. എന്തൊക്കെ അനുഭവങ്ങളുണ്ടായാലും ഈ പ്രാർത്ഥന ചെല്ലുന്നതിൽ നിന്ന്, ഈ സങ്കീർത്തനം ചെല്ലുന്നതിൽ നിന്ന് നമ്മൾ പിന്മാറരുത്. അങ്ങനെ ചൊല്ലി ഒരു ഇരുപത് ദിവസമൊക്കെ മിനിമം ചൊല്ലിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഒരു ആത്മീയ മാറ്റം ഉണ്ടാവും. മാനുഷികമായിട്ട് എഴുതി തയ്യാറാക്കിയ ഏത് പ്രാർത്ഥന ചൊല്ലുന്നതിനേക്കാളും വലിയ ഒരു ആത്മീയമായിട്ടുള്ള ഒരു വീണ്ടും ജനനം നമുക്ക് ലഭിക്കും. അതാണ് ഈ സങ്കീർത്തനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ സാധിക്കുന്നവർ, അല്ലെങ്കിൽ ആത്മീയമായിട്ട് മുന്നേറാൻ ആഗ്രഹിക്കുന്നവർ, ഈശോയെ കൂടുതൽ അടുത്തറിയാൻ ആഗ്രഹിക്കുന്നവർ ഈ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം തുടർച്ചയായിട്ട് സാധിക്കുന്ന പോലെ ഒരു ഇരുപത് ദിവസമെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളുണ്ടാവും. നിങ്ങളുടെ സ്വഭാവത്തിലും ഒക്കെ മാറ്റങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് ഇടപെടുന്നവരുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. ഇതൊക്കെ എൻ്റെ ജീവിത അനുഭവമാണ്. എൻ്റെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.